P S C സഹചാരിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള P S സിയുടെ ചോദ്യപേപ്പറിലെ മലയാളം ചോദ്യങ്ങളും ഓപ്ഷനുകളുമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലെ PART two video ആണിത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ശരിയായ പദപ്രയോഗം കണ്ടെത്തുക. അപ്പം ഇതിൽ ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ഈ ട വരുന്ന ചില വാക്കുകളുണ്ട്, നമ്മൾ കൺഫ്യൂഷൻ ആയിപ്പോവും. അങ്ങനത്തെ ഒരു മൂന്നാലെണ്ണം താഴെ കൊടുത്തിട്ടുണ്ട്. അധികവും P S C ചോദിക്കുന്ന വാക്കുകളാണ്. അപ്പം ഇങ്ങനത്തെ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തി പഠിക്കണം. മടയൻ, ജ്യേഷ്ഠൻ, ഫലഭൂയിഷ്ടം, ചൂടാമണി. ഓക്കെ, അപ്പോൾ ഈ മടയൻ്റെ സാധാരണ ടായാണെന്ന് ഓർത്തിരിക്കണം. ജ്യേഷ്ഠൻ്റെ ട എന്ന് പറയുന്നത് പൂജ്യമാണ്. അതുപോലെ ഫലഭൂയിഷ്ടത്തിൻ്റെ അകത്തും അവസാനം പൂജ്യം പോലത്തെ ടായാണ്. അതുപോലെ ചൂടാമണീൻ്റെ അകത്ത് ആ ഡാ ൻ്റെ അകത്ത് ഉള്ളോട്ട് കെട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കണം. ഇനി അടുത്തത് രണ്ടാമത്തെ ചോദ്യം, ശരിയായ ഭാഷാപ്രയോഗം തിരഞ്ഞെടുത്തെഴുതുക. ഇതിൽ ശരിയായിട്ടുള്ള സെൻറ്റൻസ് എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഈ തീരുമാനം സ്വീകാര്യമായിരിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം ഇങ്ങനത്തെ ഒരു ചോദ്യം വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടെത്ത കണ്ടെത്തേണ്ടത് ഏതൊക്കെ ചോദ്യത്തിന് ഏതൊക്കെ ഓപ്ഷനിലാണ് തെറ്റുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അങ്ങനെ അത് ഒഴിവാക്കി ഒഴിവാക്കിയാണ് നമ്മൾ ശരിയായിട്ടുള്ള സെൻറ്റൻസ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഓരോ സെൻറ്റൻസും നോക്കാം. ആദ്യത്തെ ഓപ്ഷൻ എ, വേറെ ഗന്ധ ഗത്യന്തരമില്ലാഞ്ഞിട്ടല്ലേ അവൻ അവിടെ പഠിക്കാൻ ചേർന്നത്. അപ്പം ഇവിടെ നമ്മൾ കണ്ടുപിടിച്ച തെറ്റെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേറെ എന്ന വാക്കും ഗത്യന്തരമില്ലാഞ്ഞിട്ടല്ലേ, അങ്ങനെ ഗത്യന്തരം ഇല്ലാതെ, അങ്ങനെ ആ രണ്ട് വാക്കുകൾ ഒരുമിച്ച് വരാൻ പാടില്ല. ഓക്കെ, ഒന്നെങ്കിൽ വേറെ മാത്രം മതി, അല്ലെങ്കിൽ ഗത്യന്തരമില്ലാഞ്ഞിട്ടല്ലേ എന്ന വാക്ക് മാത്രം മതി. ഓക്കെ, ഇനി അടുത്തത് ഓപ്ഷൻ ബി ആണ്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സഹപ്രവർത്തകനെ യാത്രാമധ്യേ കണ്ടുമുട്ടി. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകൻ എന്ന് പറയില്ല, കാരണം നമ്മൾ എൻ്റെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളെയാണ് സഹപ്രവർത്തകൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു വാക്ക് മതി. അതായത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളെ യാത്രാമധ്യേ കണ്ടുമുട്ടി, അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകനെ യാത്രാമധ്യേ കണ്ടുമുട്ടി, അങ്ങനെ മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആവർത്തനങ്ങളുണ്ട് അതിൻ്റെ അകത്തൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് തെറ്റാണെന്ന് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും അതിനെ റിമൂവ് ചെയ്യാനും പറ്റും. ഇനി അടുത്ത ഓപ്ഷൻ സി എന്ന് പറയുന്നത് ഗർഭിണികൾക്ക് വേണ്ടത്ര തോതിൽ പോഷകാഹാരം ലഭിച്ചിരിക്കണം. ഓക്കെ, ഇവിടെ വേണ്ടത്ര തോതിൽ ഇത് രണ്ടും ഒരുമിച്ച് ഉപയോഗിക്കണം എന്നില്ല. ഗർഭിണികൾക്ക് വേണ്ടത്ര പോഷകാഹാരം ലഭിച്ചിരിക്കണം, അത്ര മതി. അപ്പം ഇതൊക്കെയാണ് നമ്മളിപ്പോൾ താഴത്ത് എഴുതി വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾക്കത് മനസ്സിലായി കാണും. ഇതുപോലെ നിങ്ങളെന്ത് ചെയ്യുക, ഏതൊക്കെയാണ് തെറ്റുള്ള സെൻറ്റൻസ് എന്ന് കണ്ടുപിടിച്ചിട്ട് അതിനെ ഒഴിവാക്കുക. അപ്പം അങ്ങനെ ഏറ്റവും അവസാനം നമുക്ക് ഫിൽട്ടർ ചെയ്ത് വരുമ്പം ശരിയായിട്ടുള്ള സെൻറ്റൻസ് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത മൂന്നാമത്തെ ചോദ്യം, സിംഹഭാഗം എന്ന ശൈലിയുടെ അർത്ഥം.
ഓക്കെ, അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി വലിയ ഭാഗം, ഇതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ അങ്ങനത്തെ ഒന്ന് രണ്ട് ശൈലികൾ നമുക്ക് നോക്കാം. അഞ്ചാം പത്തി, അതിൻ്റെ അർത്ഥം ഒറ്റുകാരൻ അല്ലെങ്കിൽ അവസരവാദി എന്നാണ്. അധര വ്യായാമം, അതായത് വ്യർത്ഥമായ സംസാരം. ഓക്കെ, അധരം എന്ന് പറയുമ്പോൾ നമ്മൾ ചുണ്ട്, അതുകൊണ്ട് വ്യായാമം ചെയ്യാൻ പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഒരു കാര്യമില്ലാതെ, അതാണ് വ്യർത്ഥമായ സംസാരം. ഇനി അരിയെത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരിക്കുക എന്നുള്ള ഒരർത്ഥമാണ് ആ ശൈലിക്കുള്ളത്. അപ്പോൾ ഇതൊക്കെ ചോദിക്കുന്നതാണ്, ഓർത്തിരിക്കുക. ഇനി നാലാമത്തത് അച്ഛൻ എന്ന വാക്കിന് പര്യായമായി വരുന്ന പദമേത്? ഓക്കെ, ഇവിടെ ഓപ്ഷൻ ഡി ജനകനാണ് ഉത്തരം വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അച്ഛൻ എന്ന വാക്കിൻ്റെ പര്യായ പര്യായ പദങ്ങൾ നമുക്ക് നോക്കാം. താതൻ, ജനയിതാവ്, പിതാവ്, ജനിതാവ്, ജനകൻ. ഓക്കെ, ഇനി അടുത്തത് ഓപ്ഷൻ എന്താണ് സിയിലുള്ള എന്താണ് ജനനി എന്ന പദത്തിൻ്റെ, ജനനി എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്മ എന്നാണ്. അപ്പോൾ ഈ അമ്മയുടെ ചില പര്യായ പദങ്ങൾ നമുക്ക് നോക്കാം. അംബ, പ്രസു, തായ, ജനയിത്രി, മാതാവ്, ജനിത്രി. ഓക്കെ, ഇനി അടുത്തത് മനുജൻ, ഓപ്ഷൻ എ അല്ലേ. മനുജൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യനാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ ചില പര്യായ പദങ്ങൾ നോക്കാം. മർത്യൻ, മാനവൻ, പുരുഷൻ. ഓക്കെ, ഇതിൻ്റെ അകത്ത് നമുക്ക് കൺഫ്യൂഷൻ ആവാനുള്ള സാധ്യത ഉള്ളത് പുരുഷനാണ്. നമ്മൾ വിചാരിക്കും പുരുഷൻ എന്ന് പറയുന്നതൊക്കെ മനു എന്താണ് മനുഷ്യൻ എന്ന വാക്കിൻ്റെ പര്യായം ആവോ എന്നുള്ളൊരു സംശയമൊക്കെ വരാം. ഓക്കെ, അപ്പോൾ തെറ്റിപ്പോവാതിരിക്കണം. ഓക്കെ, ശ്രദ്ധിക്കുക. ഓപ്ഷൻ ബി നൃപൻ എന്ന വാക്ക്, അതിൻ്റെ പര്യായം എന്താണെന്ന് നോക്കാം. അതിൻ്റെ അർത്ഥം രാജാവ് എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ രാജാവിൻ്റെ ചില പര്യായ പദങ്ങൾ നമുക്ക് നോക്കാം. ഭൂപൻ, അരജൻ, നരേന്ദ്രൻ, മന്നൻ തുടങ്ങിയവ. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, സ്മരിക്കുക എന്ന പദത്തിൻ്റെ വിപരീത പദം കണ്ടെത്തുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ വിസ്മരിക്കുക എന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചില വാക്കുകളുടെ എന്താണ് വിപരീത പദങ്ങൾ നോക്കാം. പ്രാചി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതീചി എന്നാണ് അതിൻ്റെ വിപരീതം. ഓക്കെ, അതിൻ്റെ അർത്ഥം എന്താണ്? പ്രാചി എന്ന് പറഞ്ഞാൽ കിഴക്ക് എന്നാണ് അർത്ഥം, പ്രതീചി എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് എന്നാണ് അർത്ഥം. അത് രണ്ടും ഓർത്തിരിക്കുക. അടുത്തത് അരിശത്തിൻ്റെ വിപരീതമാണ് പിരിശം. ഉന്നതി എന്ന വാക്കിൻ്റെ വിപരീതമാണ് അവനതി. ഓക്കെ, അതൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള വാക്കുകളാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എക്സ്ട്രാ ടെലഗ്രാമിൽ പി ഡി എഫ് ഒക്കെ നോക്കിയിട്ട് അല്ലെങ്കിൽ യൂട്യൂബിൽ കൂടുതൽ അല്ലെങ്കിൽ റാങ്ക് ഫയലൊക്കെ നോക്കിയിട്ട് പഠിച്ചു വെക്കണം. ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലേ നമുക്കത് കാണുമ്പോൾ ഓർമ്മ വരുള്ളൂ. ഓക്കെ, കാണാപ്പാഠം പഠിക്കില്ല, ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്താലേ നമുക്ക് കണ്ട് പരിചയമാവണം, എന്നാലേ നമുക്ക് പെട്ടെന്ന് കിട്ടും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തിരിച്ചറിയാൻ പറ്റും കാണുമ്പോൾ തന്നെ. അതാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് വേണ്ട ഒരു സ്കില്ല് എന്ന് പറയുന്നത്. നമ്മൾ സ്കൂളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഓർത്ത് വെച്ച് കാണാപ്പാഠം പഠിച്ചിട്ട് നമുക്ക് എഴുതി ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ പി എസ് സിൻ്റെ എക്സാം എന്ന് പറയുന്ന ഒരു നാല് ഓപ്ഷൻ തരുമ്പം അതിൻ്റെ അകത്ത് കൺഫ്യൂഷൻ ഇല്ലാതെ കറക്റ്റ് ഉത്തരം തിരഞ്ഞെടുക്കാനുള്ള കഴിവാണ് നമുക്ക് വേണ്ടത്. ഓർമ്മ ഉണ്ടായിട്ടും കാര്യമില്ല, ചിലപ്പോൾ ആ ഒരു മൂന്ന് ഓപ്ഷൻ എക്സ്ട്രാ തരുമ്പോൾ നമ്മൾ ചിലപ്പോൾ കൺഫ്യൂഷൻ ആയി പോകും. അപ്പോൾ നമുക്ക് അവിടെ വേണ്ട സ്കില്ല് എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള ഉത്തരം അവിടെ നിന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്കില്ലാണ് വേണ്ടത്. അപ്പോൾ അത് നമുക്ക് നല്ലൊരു തിരിച്ചറിയാനുള്ളൊരു അല്ലെങ്കിൽ ഒരു നാലെണ്ണത്തിൽ നിന്ന് തിരിച്ചറിയാനുള്ളൊരു സ്കില്ല് നമുക്ക് വേണം. അപ്പോൾ അത് നമ്മൾ കണ്ട് കണ്ട് പരിചയമാവണം ഈ വാക്കുകൾ. ഇനി അടുത്തത് ആറാമത്തത് വെഞ്ചാമരം എന്ന പദം പിരിച്ചെഴുതിയാൽ. ഇപ്പോൾ ഓപ്ഷൻ സി ആണ് ഉത്തരം, വെൺ പ്ലസ് ചാമരം. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള പിരിച്ചെഴുത്തുകൾ നമുക്ക് നോക്കാം. ഒന്ന് വിണ്ടലം, പിരിച്ചെഴുതിയാൽ വിൺ പ്ലസ് തലം. ഓക്കെ, അതേമാതിരി വിണ്ണാർ പിരിച്ചെഴുതിയാൽ വിൺ പ്ലസ് ആർ. നെന്മണി പിരിച്ചെഴുതിയാൽ നെല് പ്ലസ് മണി. ഓക്കെ, അത് ഓർത്തിരിക്കണം, ലായും ചന്ദ്രക്കലയാണ് കേട്ടോ. അടുത്തത് വാങ്മയം, അതിന് പിരിച്ചെഴുതിയാൽ വാക്ക് പ്ലസ് മയം. അടുത്തത് എഴുപത്തിയേഴ് അല്ലെങ്കിൽ ഏഴാമത്തെ ചോദ്യം, വിദ്വാൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപമേത്? ഓപ്ഷൻ ബി വിദുഷിയാണ്. ഓക്കെ, ഇനി നമുക്ക് ഓപ്ഷൻ സിയിലെ കേമൻ എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗ രൂപം ഏതാണ്? കേമിയാണ്. അതുപോലെ ഓപ്ഷൻ ഡിയിലുള്ള ശാന്തൻ എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗ രൂപം എന്ന് പറയുന്നത് ശാന്തിയാണ് ഏറ്റവും ഉചിതമായിട്ടൊരു ആൻസർ കണ്ടെത്താൻ പറ്റിയത്. ശാന്ത എന്ന് പറയുമ്പം അതൊരു വിശേഷണം എന്നുള്ള രീതിയിലാണ് പല സ്ഥലത്തും ഉപയോഗിക്കുന്നതായിട്ട് കേട്ടിട്ടുള്ളത്. ഓക്കെ, ഏറ്റവും ഉചിതമായിട്ടുള്ള ഓപ്ഷൻ ശാന്തി ആയിരിക്കും എന്ന് തോന്നുന്നു. ഇനി അടുത്തത് ഓപ്ഷൻ എ ഋഷി, അതിൻ്റെ സ്ത്രീലിംഗ രൂപം എന്ന് പറയുന്നത് ഋഷിക എന്നായിട്ടാണ് നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുള്ളത്. ഓക്കെ, അടുത്ത എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ബഹുവചനമല്ലാത്തത് ഏത്? ഓപ്ഷൻ എ ഭാഗവതർ ആണ് ഉത്തരം വരുന്നത്. അതൊരു ഏകവചനാണ്, പക്ഷേ അത് പൂജക ബഹുവചനം എന്ന് അറിയപ്പെടും. ഓക്കെ, ഇനി ഈ ഓപ്ഷൻ ബിയും സിയും ഡിയും ഇതെല്ലാം എന്താണ്? ബഹുവചനങ്ങളാണ്, ഒന്നിൽ കൂടുതൽ പേരുണ്ട്. അതിനെല്ലാം എന്താണ് വിളിക്കുക? അലിംഗ ബഹുവചനം എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ പൂജക ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ് താങ്കൾ, ശാസ്ത്രികൾ, ശല്യർ, അവർകൾ എന്നൊക്കെ പറയുന്നത്. ഇനി അടുത്ത അലിംഗ ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ് ചിലർ, അധ്യാപകർ, മിടുക്കർ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് എഴുപത്തി ഒമ്പത് അല്ലെങ്കിൽ ഒമ്പതാമത്തെ ചോദ്യം എന്ന് പറയുന്നത് practice makes a man perfect എന്നതിൻ്റെ ഉചിതമായ മലയാള ശൈലി കണ്ടെത്തുക. അപ്പോൾ ഓപ്ഷൻ സി നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്നാണ് ഉത്തരം വരുന്നത്. അപ്പോൾ ഇതുപോലെ ചില ശൈലികൾ നമുക്ക് ഇംഗ്ലീഷ് മലയാളം ആയിട്ടുള്ളത് നോക്കാം. ബൈ വേർഡ് എന്ന് പറഞ്ഞാൽ പരിഹാസവാക്ക് എന്നാണ് ആ ശൈലിയുടെ അർത്ഥം. അണ്ടർ എ ക്ലൗഡ് എന്ന് പറഞ്ഞാൽ സംശയത്തിൻ്റെ നിഴലിൽ എന്നാണ് ആ ശൈലിയുടെ അർത്ഥം. ഹൈവേ മാൻ എന്ന് പറഞ്ഞാൽ പിടിച്ചു പറിക്കാരൻ എന്നർത്ഥമാണ് ഉള്ളത്.
അടുത്ത അവസാനത്തെ ചോദ്യം, പത്താമത്തെ അല്ലെങ്കിൽ എൺപതാമത്തെ ചോദ്യം എന്ന് പറയാം. ശോഭിച്ചവൻ എന്നർത്ഥം വരുന്ന പദമേത്? അപ്പോൾ ഓപ്ഷൻ ഡി ക്ഷുഭിതൻ ആണ് ഉത്തരം വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചില എന്താണ് ഒറ്റപ്പദങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, ഒറ്റപ്പദം കുറിയ കൈകളോട് കൂടിയവൻ എന്ന അതിനുള്ള ഒറ്റപ്പദം ഏതാണ്? ബാഹുകൻ എന്നാണ് അതിൻ്റെ ആ ഒരു ഒറ്റപ്പദം വരുന്നത്. ഇനി വിനയത്തോട് കൂടിയവൻ എന്നുള്ളതിൻ്റെ ഒറ്റപ്പദം എന്ന് പറയുന്നത് വിനീതനാണ്. അത് തെറ്റിപ്പോകാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്, കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ വിനയൻ വിനയൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്ക് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൺഫ്യൂഷൻ ആയി പോകും, അതെന്തായാലും ഓപ്ഷനിലുണ്ടാവും. അപ്പോൾ വിനീതനാണെന്ന് ഓർത്തിരിക്കുക. ഇനി ശ്രദ്ധയോട് കൂടിയവൻ എന്ന് പറയുന്നത് ശ്രാദ്ധൻ എന്നാണ് അതിൻ്റെ ഒറ്റപ്പദം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പത്ത് ചോദ്യങ്ങളും കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ ചോ ഇപ്പം നോക്കിയ ഈ പത്ത് ചോദ്യങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ചോദ്യപേപ്പർ കോഡിലുള്ളതാണ്. ഫയർ ആൻഡ് റെസ്ക്യൂ എന്താണ് ഓഫീസർ തസ്തികയിലേക്ക് നടന്ന പരീക്ഷയാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.